പത്ത് വർഷം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സിവിൽ സർവീസിന് പഠിക്കാം. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്നവർക്കും കോളേജിൽ പഠിക്കുന്നവർക്കും കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആയവർക്കും അവസരമുണ്ട്. സ്വാമി വിവേകാനന്ദ ട്രസ്റ്റും സനാതനധർമ്മ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷനും സംയുക്തമായിട്ട് സ്വാധ്യായ എന്ന പേരിലാണ് ഈ കോഴ്സ് സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ എൻട്രൻസ് എക്സാം വഴിയാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. പരീക്ഷയിൽ ആദ്യമെത്തുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് പത്ത് വർഷവും ഫ്രീ ആയിട്ട് പഠിക്കാവുന്നതാണ്. ആദ്യത്തെ നൂറ് പേരിൽ ബാക്കി എഴുപത്തഞ്ച് പേർക്ക് ആകെ ഫീസിന്റെ മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം ഫീസ് മാത്രം അടച്ചാൽ മതിയാകും. അതും നാല് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ അടച്ചാൽ മതി. ക്ലാസ്സുകൾ വരുന്നത് ലൈവ് ഓൺലൈൻ ക്ലാസ്സുകളായിരിക്കും. ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വേറെ കിട്ടത്തില്ല. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും കൂടുതൽ വിവരങ്ങൾക്കുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ എൻട്രൻസ് എക്സാം വരുന്നത് മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന്, ജൂൺ ഒന്ന് തീയതികളിലാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവസരം വിട്ടുകളയേണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.